അത് കഴിഞ്ഞ് പിന്നെ ഡെയിലി നോമ്പ് തുറ ഉണ്ട്. നോമ്പ് തുറ ഏകദേശം ഡെയിലി 2000 1500ഓളം ആളുകൾ ഇങ്ങനെ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു പുണ്യപ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മനസ്സിൻ്റെ ഉടമകളാട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഇത് ഇവരായിട്ട് ചെയ്യുന്ന പരിപാടിയല്ല. ഓരോ ദിവസത്തെ നോമ്പ് തുറകളൊക്കെ ഓരോരുത്തർ സ്പോൺസറാട്ടോ. ഇന്നലെ 313 ആടുകളെ അർത്ഥ വിവരമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ലേ? ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ബാക്കിൽ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ knowledge city യിൽ നമ്മൾ നോമ്പെറുക്കാൻ വന്നിട്ടോ. ഇന്നലെ ഒരു അഡാറ് നോമ്പറായിരുന്നു, അതിന് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഡെയിലി ഇവിടെ നോമ്പറുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇതുണ്ടെങ്കിൽ 50ഓളം കോടി ചെലവഴിച്ച് നിർമ്മിച്ച ഈ പള്ളി markaz knowledge city ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയിലൊന്ന്, രണ്ടാമത്തെ പള്ളി എന്നൊക്കെ പറയാട്ടോ, ഏറ്റവും വലുതിൽ. അത് നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ ഒരടാറ് ഒരു വല്ലാത്തൊരു സംഭവം കേട്ടോ. ഇത് നമ്മുടെ വയനാടൻ തായ്വരാട്ടോ. കോഴിക്കോട് ജില്ലയിൽ അടിവാരം ഭാഗത്തായിട്ട് വരുന്ന സ്ഥലത്താണ് നോമ്പെറുക്കാനുള്ള വിഭവങ്ങളെ തയ്യാറാക്കി കൊണ്ടിരിക്കുക കേട്ടോ.
എപ്പോഴും അഞ്ചെണ്ണം കയ്യിലാണ്. എപ്പോഴും സാധനം ഇട്ടില്ല. പ്ലേറ്റ് വന്നാൽ അത്
ഒരുപാട് വളണ്ടിയർമാർ ഒത്തു ചേർന്നിട്ടുള്ള ഒരു പരിപാടിയാട്ടത്. കുറേ ആൾക്കാരുടെ ഒരു പരിശ്രമം തന്നെ കേട്ടോ. ഭയങ്കര ഒരു കഷ്ടപ്പാട് എന്നൊക്കെ പറയാം കേട്ടോ. അത്രയ്ക്കും ഇവരൊക്കെ ഇതിനു വേണ്ടി മാത്രം എത്ര ആളെ കുട്ടികളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഒക്കെ അവരെ പഠിക്കുന്ന ഇവരുടെ മക്കൾ തന്നെ ആയിരിക്കും മൊത്തം.
മറിച്ച് ഇപ്പുറത്തു നിന്ന് കൈ നീട്ടി അഭിവാദ്യം ചെയ്താലും ഒഴിവാകും.
മന്തി, ബീഫ് കറി, പിന്നെ ഓരോ നാരങ്ങ വെള്ളം, ഒരു റോസ് കളർ വെള്ളമാണ്, എന്താണെന്നുള്ള അറിയില്ല, ഇനി കുടിച്ചാലേ അറിയുള്ളൂ.
അല്ലാഹു സഹായിക്കട്ടെ.
വെള്ളം ഒരു ജഗ്ഗ് വേറെ കൊണ്ടുവച്ചിങ്ങനെ 5 കാരക്ക, അഞ്ചാളാട്ടോ ഒരു റൗണ്ടിൽ.
നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഒരേ സമയം നിസ്കാരവും ഇഫ്താറും നടത്തണം. അതിനുള്ള ചൂടുള്ള നിലയ്ക്ക് കുറച്ചു നേരം നമ്മൾ ഈ കാത്തിരിക്കുന്നത്.
അതുപോലെ ഒരുപാട് റൗണ്ടിൽ ആൾക്കാരങ്ങനെ ഇരിക്കുന്നുണ്ട്.
അച്ചടക്കത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും ഭാഗമാണ്.
ബാങ്ക് കൊടുക്കാൻ ഇനിയുണ്ട് 10 മിനിറ്റ്. ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ട് കേട്ടോ.
അള്ളാഹു കബൂലാക്കട്ടെ. പതിനായിരങ്ങൾ ഇഫ്താറിൽ പങ്കെടുത്തു കഴിഞ്ഞ 10-17 ദിവസങ്ങളിൽ. അതെല്ലാം സ്നേഹജനങ്ങളുടെ കലവറയില്ലാത്ത പിന്തുണ കൊണ്ട് മർക്കസ് യാഥാർത്ഥ്യവൽക്കരിച്ചതാണ്. നിങ്ങൾക്കും ഇത്തരം നല്ല സൽക്കർമ്മങ്ങളിൽ പങ്കുചേരാം. رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين.
കുറേ ആൾക്കാർ ഒരുമിച്ചിട്ട് ഒതു കൊടുക്കാൻ പറ്റിയ നല്ല സൗകര്യമുള്ള സ്ഥലമാട്ടോ. താഴത്ത് അണ്ടർഗ്രൗണ്ടാണ്. അടിയിൽ ഒരുപാട് ആൾക്കാർ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് മുകളിലാട്ടോ പ്രധാന പള്ളി കിടക്കുന്നത് മുകളിലാണ്.
الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അപ്പോൾ സ്നേഹിതന്മാരെ, അങ്ങനെ നോമ്പ് തുറക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി. അല്ല, ആ മുകളിലുള്ള ആ ഒരു ലെയർ കണ്ട, ആ ലെയറിൻ്റെ മുകളിലാട്ടോ പ്രധാനമായിട്ടുള്ള നിസ്കാര ഹാള്. അതിൻ്റെ അടിയിലുണ്ട്, അതേ ലെവലിൽ തന്നെ അടിയിലുണ്ട്. അത്രയ്ക്ക് ആൾക്കാർക്ക് അത് അടിയിലും നിസ്കരിക്കുക. പിന്നെ മുകളിൽ നമ്മൾ നോമ്പ് തുറന്ന ഭാഗമൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ആ നോമ്പ് തുറന്ന ഭാഗത്തൊക്കെ അല്ലേ, നോമ്പ് തുറന്ന ഭാഗത്ത് ഒരുപാട് ആൾക്കാർക്ക് ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ 25,000 18 25,000-ത്തോളം ആൾക്കാർക്ക് ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കാനുള്ള സൗകര്യം ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഇനി ബദരീങ്ങളെ ആണ്ടിൻ്റെ പരിപാടി നോമ്പ് തുറ നടന്നത് ഇന്നലെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഡെയിലി നോമ്പ് തുറ ഉണ്ട്. നോമ്പ് തുറ ഏകദേശം ഡെയിലി 2000 1500ഓളം ആളുകൾ ഇങ്ങനെ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു പുണ്യപ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മനസ്സിൻ്റെ ഉടമകളാട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഇത് ഇവരായിട്ട് ചെയ്യുന്ന പരിപാടിയല്ല. ഓരോ ദിവസത്തെ നോമ്പുതുറകളൊക്കെ ഓരോരുത്തർ സ്പോൺസറാട്ടോ. ഇന്നലെ 313 ആടുകളെ അറുത്ത വിവരമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ലേ. അതൊക്കെ ഓരോ ആടുകൾ ഓരോരുത്തർ സ്പോൺസർ ചെയ്താട്ടോ. അങ്ങനെയുള്ള ഓരോരുത്തരെ സ്പോൺസറുകളാട്ടോ ഫുള്ള്. ഗൾഫിലുള്ള ആളുകളും ഒക്കെ ഓരോ ദിവസം ഓരോരുത്തർ എങ്ങനെ സ്പോൺസർ ചെയ്യാട്ടോ.
എന്താല്ലേ പള്ളിയുടെ മൊഞ്ച് കാണാൻ എന്താ ഹരല്ലേ, കളർ ഇങ്ങനെ മാറിക്കൊണ്ട് കേട്ടോ. 25,000 ആൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ 25,000 ആൾക്ക് തന്നെ അവർ സജ്ജീകരിച്ചത്. അവർ പറഞ്ഞത് 20,000-ത്തോളം ആളുകൾ ഇന്നലെ നോമ്പ് തുറന്നു കേട്ടോ. 20,000 ആൾക്കാർ ഒരുമിച്ച് നോമ്പ് തുറക്കാനുള്ള സൗകര്യം ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ നോമ്പുറാട്ടോ ഇന്നലെ നടന്നത്. ഇവിടെ ഒരു അപാര സംഭവം ഇന്നലെ കഴിഞ്ഞത്. ഇന്നലെ വരാൻ പറ്റിയില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ റംസാന് ഞാനൊരു വട്ടം വന്നിരുന്നു കേട്ടോ. അതിപ്പോൾ ഈ പ്രാവശ്യം ബദരീങ്ങളുടെ ആണ്ട് ഈ ദിവസം വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നലെ അവിടെ കഴിഞ്ഞു, എനിക്കിങ്ങോട്ട് വരാൻ പറ്റിയില്ല. അപ്പം ഇന്നെന്തായാലും വന്നു, ഞാനിവിടെ നോമ്പ് തുറന്നു. അൽഹംദുലില്ലാ, ഉഷാറായിട്ടോ. അപ്പോൾ നമ്മൾ NH66-ൻ്റെ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ ഇതിൽ ഇവിടെ ഈ ചെറിയൊരു വ്ളോഗിങ് കൂടി നടത്താതിരുന്നാലേ ശരിയാവില്ല കേട്ടോ. എനിക്ക് ചെറിയൊരു കടപ്പാടുണ്ട് ഈ പള്ളിയായിട്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി തന്ന ഈ പള്ളിയാട്ടോ. ഒരു വീഡിയോ ഒരു 10-15,000 ആൾക്കാർ കണ്ടതുകൊണ്ടാണ് എൻ്റെ വാച്ച് അവർ കംപ്ലീറ്റ് ആയത്. അതുകൊണ്ട് തന്നെ ഈ പള്ളിയായിട്ട് ഇങ്ങനെ അടുത്തൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ കേട്ടോ. ഞാൻ കോഴിക്കോട് നിന്ന് നോമ്പ് തുറക്കാനായിട്ട് എൻ്റെ ജോലി കഴിഞ്ഞ് ഞാൻ വൈകിട്ട് 4 മണിക്ക് ശേഷം ബൈക്ക് കൊടുത്ത് ഇങ്ങനെ പോകുന്നത്. ഒരുപാട് ആൾക്കാർ റാഹത്തായിട്ട് നോമ്പ് തുറന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് സ്ത്രീകളുണ്ടായിരുന്നു കേട്ടോ ഒരുപാട്. സ്ത്രീകളൊക്കെ അതവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. സ്ത്രീകൾക്കൊക്കെ അടിയിൽ സൗകര്യം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിഭാഗത്ത്. ആണുങ്ങൾക്ക് ഫുള്ള് മുകളിലാണ്, ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലേ, അത് മുകളിലായിരുന്നു സംഭവം. അതുപോലെ ഇനി സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ, പൈസ ഉള്ളവർക്കൊക്കെ സ്പോൺസർ ചെയ്യട്ടോ നോമ്പ് തുറക്കെ. അതൊക്കെ ഇവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പിന്നെ ഇവിടെ നമ്മൾ വരുന്നവർക്കൊക്കെ ഇവിടെ നല്ല എന്തെങ്കിലും കൊടുക്കാമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ കൊടുക്കുക. QR കോഡൊക്കെ ഉണ്ട്. പൈസ ആയിട്ട് വരാത്തവർക്ക് ഗൂഗിൾ പേ വഴിയോ എങ്ങനെ വേണമെങ്കിലും സഹായിക്കട്ടോ. നല്ലൊരു ഏരിയ കേട്ടോ ഈ വയനാട് തായ്വരയുടെ ഒരു ഏരിയ ആണിത്. ഇപ്പം നല്ല ചൂടുള്ള സമയമാണെങ്കിൽ കൂടി ഇവിടെ ഞാനിപ്പോൾ ഒരു ഏഴരക്ക നിൽക്കുന്ന സമയത്ത് നല്ലൊരു കൂളിംഗ് ഉണ്ട്, ചെറിയൊരു കൂളിംഗ് ഉണ്ട് കേട്ടോ. വയനാട്ടിലേക്ക് കുറച്ചും കൂടി ദൂരമുള്ളൂ. വയനാട് ചുരം കയറാനൊരു 3-4 കിലോമീറ്റർ കൂടി അങ്ങോട്ട് പോയാൽ ചുരത്തിൻ്റെ മുകളിലേക്ക് എത്തി. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ knowledge city യിലെ നോമ്പ് കാലത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നമ്മുടെ NH66-ൻ്റെ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.